ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ 12, 13, 14 വാർഡുകളിലെ തകർന്ന റോഡുകൾ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥയും സംഗമവും നടത്തി. അഞ്ചാങ്കല്ല് പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്നാരംഭിച്ച പ്രതിഷേധ ജാഥ DCC അംഗം ഇർഷാദ് കെ ചേറ്റുവ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത രീതിയിൽ തകർന്ന രീതിയിലാണ് റോഡുകളെല്ലാം. നിത്യേന എന്നോണം നിരവധി റോഡപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നികുതി പണം കൊടുക്കുന്ന സാധാരണ പൗരന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. പദ്ധതികളുടെ അവസാന കാലഘട്ടമായിട്ട് പോലും ഗ്രാമസഭകൾ പൂർത്തീകരിച്ച് വികസന സെമിനാർ ഉൾപ്പെടെ കഴിഞ്ഞ് അടുത്ത വർഷത്തേക്കുള്ള 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ ആലോചന നടക്കുന്ന ഘട്ടത്തിൽ പോലും 2022-23, 2023-24, 2024-25 കാലഘട്ടത്തിൽ ഏകദേശം 3 സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ പോലും അവതാളത്തിലായ നിലയിലാണ് ഇന്ന് കാണുന്നത്.
PB Venkiteswaran അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഘോഷ് തുഷാര, പഞ്ചായത്ത് അംഗം ചെമ്പർ ബാബു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് KP Pralobh, നേതാക്കളായ KPR Pradeep, Salish Thushara, Farooq Yarathinkal, Radhakrishnan Kallungal, Latheef Kottummal എന്നിവർ സംസാരിച്ചു.